ശിവപൂജയ്ക്കുള്ള ആരാധനാരീതികൾ. ഓം നമഃശിവായ. പ്രപഞ്ചത്തിന്റെ നാഥനായ മഹാദേവനെ, ഭഗവാൻ ശിവനെ ആരാധിക്കുന്നത് ഭക്തർക്ക് മോക്ഷവും ശാന്തിയും നൽകുന്നു. ലളിതവും എന്നാൽ അർത്ഥവത്തുമായ രീതിയിൽ ഭവനത്തിലോ ക്ഷേത്രത്തിലോ ശിവപൂജ ചെയ്യേണ്ടതെങ്ങനെയെന്ന് വിശദീകരിക്കാം. ശിവപൂജയ്ക്ക് ഏറ്റവും പ്രധാനം ശാരീരികവും മാനസികവുമായ ശുദ്ധിയാണ്. അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലുണർന്ന് കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിക്കുക. നെറ്റിയിൽ ഭസ്മം അഥവാ വിഭൂതി ധരിക്കുന്നത് അത്യുത്തമമാണ്. പൂജാമുറിയോ പൂജയ്ക്കായി തെരഞ്ഞെടുക്കുന്ന സ്ഥലമോ വൃത്തിയാക്കുക. ശിവലിംഗമോ ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ വൃത്തിയാക്കി ഒരു പീഠത്തിൽ വയ്ക്കുക. പൂജ ആരംഭിക്കുന്നതിനു മുമ്പ് നിലവിളക്ക് കൊളുത്തി ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് വിഘ്നങ്ങളെല്ലാം നീങ്ങാനായി അനുഗ്രഹം തേടുക. ശിവൻ അഭിഷേകപ്രിയനാണ്. ഭഗവാന്റെ ശിരസിൽ ദ്രവ്യങ്ങൾ അർപ്പിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും അനുഗ്രഹം നേടാനും സാധിക്കുന്നു. ആദ്യം ശുദ്ധജലം കൊണ്ട് ശിവലിംഗത്തെ അഭിഷേകം ചെയ്യുക. ഇത് പാപശാന്തി നൽകുന്നു. തുടർന്ന് പാൽ അഥവാ ക്ഷീരമർപ്പിക്കുക. ഇത് കാര്യവിജയത്തിനും ദീർഘായുസ്സിനും വേണ്ടിയാണ്. അല്പം നെയ്യ് അഭിഷേകം ചെയ്യുന്നത് ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്നു. തേൻ അർപ്പിക്കുന്നത് ശാപദോഷങ്ങളെ അകറ്റാനും ഇളനീർ അഭിഷേകം ചെയ്യുന്നത് മനഃശാന്തിക്കും ഉത്തമമാണ്. ഓരോ അഭിഷേകത്തിനു ശേഷവും ശുദ്ധജലം കൊണ്ട് വീണ്ടും അഭിഷേകം ചെയ്യാൻ ശ്രദ്ധിക്കുക. അഭിഷേകത്തിനു ശേഷം ഭഗവാനെ അലങ്കരിക്കുക. ശിവലിംഗത്തിലോ വിഗ്രഹത്തിലോ ആദ്യം ചന്ദനം അഥവാ സാൻഡൽവുഡ് പേസ്റ്റ് ലേപനം ചെയ്യുക. തുടർന്ന് ഭസ്മം അർപ്പിക്കുക. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് കൂവളത്തിലയാണ്. മൂന്ന് ഇതളുകളുള്ള കൂവളത്തില ഓം നമഃശിവായ മന്ത്രം ജപിച്ച് ഭഗവാന് സമർപ്പിക്കുക. എരിക്കിൻ പൂവ്, തുമ്പപ്പൂവ് തുടങ്ങിയ വെളുത്ത പുഷ്പങ്ങളും ഭഗവാന് പ്രിയങ്കരമാണ്. ആരാധനയുടെ ഹൃദയം മന്ത്രജപമാണ്. ഏറ്റവും ലളിതവും ശക്തവുമായ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ഭക്തിയോടെ ജപിക്കുക. ഗൃഹസ്ഥാശ്രമികൾ ഓം ഹ്രീം നമഃശിവായ എന്ന് ജപിക്കുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. മന്ത്രജപത്തോടൊപ്പം ഭഗവാന് സുഗന്ധത്തിനായി ചന്ദനത്തിരിയോ ദശാംഗമോ അഥവാ ധൂപം ഉഴിയുക. അറിവിന്റെ പ്രകാശമായ നെയ്വിളക്ക്, ദീപം ഭഗവാനു മുന്നിൽ കാണിച്ച് ആരാധിക്കുക. നിവേദ്യവും ആരതിയും. പൂജയുടെ അവസാന ഭാഗമായി ഭഗവാന് നിവേദ്യം സമർപ്പിക്കാം. പഴങ്ങൾ, കൽക്കണ്ടം, പാൽപ്പായസം അല്ലെങ്കിൽ ശുദ്ധമായി തയ്യാറാക്കിയ ഭക്ഷണസാധനങ്ങൾ ഭഗവാന് സമർപ്പിക്കുക.
തുടർന്ന് കർപ്പൂരമൊഴിഞ്ഞ് ഭഗവാന് ആരതി നടത്തുക. കർപ്പൂരം സ്വയം എരിഞ്ഞടങ്ങുന്നതുപോലെ നമ്മുടെ അഹംബോധം ഭഗവാനിൽ ലയിച്ചു ചേരുന്നതിന്റെ പ്രതീകമാണിത്. ആരതിക്കു ശേഷം പൂജയിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾക്കെല്ലാം ക്ഷമാപണം നടത്തുക. ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും ആർഭാടങ്ങളെക്കാൾ ഭഗവാന് പ്രിയം നമ്മുടെ ഭക്തിയും സമർപ്പണവുമാണ്. പൂർണ്ണ മനസ്സോടെയുള്ള ഒരു കൂവളത്തിലെ സമർപ്പണം പോലും മഹാദേവനു പ്രിയങ്കരമാണ്. സർവമംഗളങ്ങളും നൽകി mahadevan നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഹരഹര mahadeva. ഓം ശാന്തി ശാന്തി ശാന്തി.